ഗേസ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോക്ക് സാധാരണ ഗേസ് ഇന്നത്തെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ സ്മാഷ് സിറ്റിയുടെ വേറെ പാർട്ട് വീഡിയോ ആയിട്ട് ഗേസ് നമ്മൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗേസ് അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ ലൈറ്റ് ഇവിടെ ആയിരുന്നു, അത് നമ്മൾ ഇവിടേക്ക് കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേറെ പച്ച ലൈറ്റൊക്കെ ദേ ഇവിടെ കണ്ടില്ലേ ഗേസ്, പച്ച ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്റ്റുഡിയോയിൽ എന്നാണോ ഫുള്ള് ആയിട്ട് ഇത് തീരുന്നത് അന്ന് ഫുള്ളായിട്ട് ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരട്ടാ ഗേസ്. അപ്പോൾ ഗേസ് നമ്മൾ നേരെ നമ്മൾ വീഡിയോക്ക് കടക്കാം.
ഗൈസ്. അപ്പോൾ അതെ നമ്മൾ മുന്നിൽ നോക്കിയത് മൂന്നെണ്ണമായിരുന്നു. ഇനി ഇന്ന് ഇന്ന് നോക്കാൻ പോകുന്നത് മൂ മൂന്നെണ്ണം ആട്ടാ ഗൈസ് ഇന്ന് നോക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഗൈസ് നമുക്ക് ഇന്നത്തെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് എനിമികൾ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗൈസ് ഫസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഊ എന്തുട്ടാ ഗൈസ് ഇത്? ഓ എല്ലാ ബിൽഡിങ് കാര്യങ്ങളൊക്കെ തകർത്തുട്ടാ ഒച്ചടിക്കാനാ ഗൈസ്. അപ്പോൾ അടുത്ത് നോക്കാം. അപ്പോൾ ഗൈസ് ഇത് നമ്മൾ അടുത്ത് നോക്കാൻ പോവാണ്. ഡൈനോസറാന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്, നോക്കാം. ഊ ഗൈസ് എൻ്റെ മോനെ ഇതാരാ ഗൈസ് ഇത്? ഡൈനോസറാ ഗൈസ്. ഊ തീ ഒന്നുകൂടി നോക്കാം ഗൈസ്. ഓ പൊളിയില്ലേ ഗൈസ്. ഈ മൂന്നെണ്ണം കഴിഞ്ഞ് ഈ മൂന്ന് സെറ്റോടും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഗെയിം കണ്ട് കഴിഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്ത നോക്കിയപ്പോൾ ഓ ഗൈസ് മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് വേറൊരു സംഭവം പൊങ്ങി പൊങ്ങി വന്നു കേട്ടോ ഗൈസ്. ഓ മോനെ എല്ലാ ബിൽഡിങ്ങും തകർത്തുട്ടാ ഗൈസ്. നമ്മളടുത്ത് വേറെ വേറെ ഇത് ഓ ഗൈസ് വേറെ ഒന്നുകൂടെ നമുക്ക് നോക്കിയാട്ടാ ഗൈസ്. ഞാൻ വേറെ എടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ലാഗോ, അതുകൊണ്ടാണ് വേറെ ബിൽഡിങ് കാര്യമൊക്കെ എടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്. അപ്പോൾ അടുത്ത നമുക്ക് ഗൈസ് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ അത് അടുത്ത നമുക്ക് നോക്കാം. ഇതൊന്ന് ഏലിയനാ. ഓ നടക്കാല്ലേ? ഓ നടക്കാലോ ഗൈസ്. ഓ വെടി വെച്ചിടാട്ടാ ഗൈസ്. ഈ റെഡ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ വെടി വെച്ചിടാട്ടല്ലേ അതിന് ബ്ലൂ കളറായിട്ട്. ഓ ഇതിങ്ങനെ കുഞ്ഞിട്ട് ഇങ്ങനെ വെടി വയ്ക്കാൻ വേണ്ടി. ഓക്കെ ഗൈസ് അപ്പോൾ അടുത്ത് നമുക്ക് നോക്കാട്ടോ. അതേ അടുത്തത് പ്ലെയിൻ കാര്യങ്ങളൊക്കെയാണ്. ഏ വെറുതെ ഇടിച്ചിട്ട് എല്ലാ ബിൽഡിങ്ങും തകർന്നു പോണു ഗൈസ്. ഗൈസ് കാര്യമില്ലാട്ടാ ഗൈസ്, എനിക്ക് ഇഷ്ടമായില്ല ഇത്, ഇതൊന്നും ഇഷ്ടമായില്ല ഗൈസ്. നല്ല നല്ല സംഭവങ്ങളൊന്നും വരുന്നില്ല ഗൈസ്. ഗൈസ് അപ്പോൾ അടുത്ത് നമുക്ക് നോക്കാം. അടുത്ത് വന്നിട്ടാ ഗൈസ്. ഓ പ്ലെയിനിൽ പോയി വെറുതെ പ്ലെയിൻ പോവാണോ ഗൈസ് ഇത്? ഓ ഗൈസ് ബോംബില്ലേ? ആ ബോംബ് ഇട്ടിട്ടുണ്ടല്ലേ ഗൈസ്. ഞാൻ കണ്ടില്ലട്ടാ ഗൈസ്. പ്ലെയിൻ വെറുതാണ്ട് അച്ച വരെ പോവും പോവുണ്ട്, ഒന്നും ഉണ്ടാവണില്ല ഗൈസ്. ഫുള്ള് ബോംബിട്ട് നശിപ്പിക്കുകയാണ് ഗൈസ് എല്ലാം നമുക്ക് ഗൈസ്. അപ്പം ഇനി നമുക്ക് അടുത്ത് നോക്കാം ഗൈസ്. ഓ ഗൈസ് ദേ സ്പേസ് ഷിപ്പ് കാര്യമൊക്കെ എന്തിട്ടുണ്ടാവാ. ഓ ഒരു ബോംബ് എന്തോ ഇട്ടിട്ട് പോയിട്ടാ. അപ്പോൾ കുറേ ബിൽഡിങ് കാര്യമൊക്കെ വീണു, അത്ര ഉണ്ടായുള്ളൂ ഗൈസ്. അടുത്തത് ഇതുപോലെ തന്നെ സ്പേസ് ഷിപ്പ് വന്നിട്ടുണ്ട് ഗൈസ്. ആ സ്പേസ് ഷിപ്പ് നമുക്ക് ഓടിക്കാട്ടാ. ആ ഗൈസ് വെടി വെച്ചിടല്ലേ അതിന്.
ഓ ഗൈസ് വലിച്ചെടുക്കാം. ഓ അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, വലിച്ചെടുക്കാൻ നല്ല ഇഷ്ടമായി. ഓ ഗൈസ് എല്ലാം വലിച്ചെടുക്കാട്ടാ. വലിച്ചെടുക്കുകയും ചെയ്യാൻ വലിച്ചെടുക്കുകയും ചെയ്യാം, വെടിച്ചിടാൻ ചെയ്യും ഗൈസ്. ഓ അതെനിക്ക് ഇഷ്ടമായി കേട്ടോ ഗൈസ്. ഒന്നുകൂടി വലിച്ചെടുത്ത് നോക്കാം. എല്ലാം നമുക്ക് വലിച്ചെടുക്കാട്ടാ. ഈ ചവറ് പോലെയുണ്ട് ഗൈസ് കാണാനായിട്ട്, തകർന്ന പോലെയല്ല ഗൈസ് കാണണേ, ചവറ് പോലെ കാണാൻ ഗൈസ്. അപ്പം ഇനി നമുക്ക് അടുത്ത് നോക്കാട്ടാ ഗൈസ്. ഗൈസ് അപ്പം അടുത്ത് നമുക്ക് എന്തുട്ടാ ബലൂണാ? ഏ ഒന്നും ഉണ്ടായില്ലല്ലോ ഗൈസ്. നമുക്ക് അഞ്ചാറ് ബലൂൺ കൊണ്ട് വെക്കാട്ടാ ഗൈസ്. കുറേ ബലൂൺ വയ്ക്കാം ഗൈസ്, നല്ല രസമായിട്ട് കാണാനായിട്ട്. ആ ഗൈസ് ഓരോ കട്ട കട്ട എടുത്തിട്ട് പൊക്കി വിടണ ഗൈസ്, അതാട്ടാ ഈ സംഭവം. ഓ കുഴപ്പമില്ല കേട്ടാ. കുറേ ബിൽഡിങ്ങിൻ്റെ കട്ട കട്ട എടുത്തിട്ട് പൊക്കിയിട്ട് ബിൽഡിങ് ഫുള്ള് തകർന്നു. ഈ അടിയിൽ പൊട്ടുന്ന ഫുള്ള് കാറുകളാട്ടാ ഗൈസ് പൊട്ടുന്നത്. ഓക്കെ ഗൈസ് എല്ലാം കുറേ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ ബിൽഡിങ്ങിന് എടുത്താണ്ട് മേടിക്കാണ്ട് കൊണ്ടുപോകാട്ടാ ഗൈസ്. ഓ എന്നിട്ടിത് ആ മറ്റേ വണ്ടികൾ നമ്മൾ ഗെയിം കളിക്കുമ്പോൾ വണ്ടി എടുക്കില്ലേ, വണ്ടിയൊക്കെ നമ്മൾ പറക്കുമ്പോൾ വണ്ടി എടുത്ത് പോവില്ലേ, ആ സംഭവം തോന്നുന്നുണ്ട് കേട്ടോ ഗൈസ്. നോക്കി നോക്കാട്ടാ. അപ്പോൾ ബട്ടൺ എനിക്കറിയില്ല കേട്ടോ, നോട്ടെ. ഓ റെഡ് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഏയ് ആ റെഡ് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗൈസ് ഓരോ കട്ടയാണ് എടുക്കൂട്ടാ. ബ്ലൂ അമർത്തി കഴിഞ്ഞാൽ അത് ആ വള്ളി നമ്മൾ വിടുന്നതായിരിക്കും. ഓക്കെ നമ്മൾ വീണ്ടും വേറെ വലിയൊരു ബിൽഡിങ്ങിൻ്റെ എടുക്കാട്ടാ ഗൈസ്. നോക്കാട്ടാ. ഓ ഇങ്ങനെ തകർക്കാൻ പറ്റുള്ളൂ അല്ലേ. ഓ ഗൈസ് വലിയൊരു കട്ട എടുത്തിട്ടുണ്ട്. ഓ ഗൈസ് ഗൈസ് ഞാൻ അടുത്ത് നോക്കാം. അടുത്ത് നോട്ടാ ഗൈസ്. ഓ എന്തോ ഇങ്ങനെ എന്തൊരു സംഭവം ഉണ്ടായി, എനിക്കൊന്നും മനസ്സിലായില്ല. ഓ ഗൈസ് ഈ സംഭവം വന്നതാട്ടാ, നമ്മളൊന്നും ചെയ്തില്ല. ഈ സംഭവം വന്ന ഉടനെ തന്നെ എല്ലാം തകർന്നു പോയി. നമുക്ക് റെഡ് അമർത്തി വെക്കാം, എന്നിട്ട് സംഭവം നോക്കട്ടെട്ടാ. ഓ ഗൈസ് ബോംബ് വീഴുന്നല്ലേ. ആ മനസ്സിലായി മനസ്സിലായി. ഇങ്ങനെ കുറേ ബോംബ് ഇങ്ങനെ ഇട്ടിട്ട് പോ പോകുന്ന സംഭവമാണ് ഗൈസ് ഇത്. നമ്മൾ നേരത്തെ എയറോപ്ലെയിനിൽ വെറുതെ ബോംബ് ഇട്ട് പോ പോയതല്ല, അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാനൊക്കെ ചെയ്യാട്ടോ ഗൈസ്. കുഴപ്പം കാര്യമൊന്നുമില്ല ഗൈസ്. ആ എന്തിട്ട് സംഭവം ഗൈസ്, ഇതെല്ലാം തകർന്നു പോണ്ടല്ലോ. ആ മനസ്സിലായി മനസ്സിലായി. നമ്മുടെ ഈ മണ്ണ് ഫുള്ള് നമുക്ക് പൊക്കിയാണ്ട് വിടാട്ടാ. അപ്പോൾ എല്ലാം തകര് തകരില്ലോ. അതാണ് അതിൻ്റെ ടെക്നിക്സ് കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് താഴേക്ക് പോകുന്നതാ. ഓ ഗൈസ് ഭൂമിനെ അടിക്ക് പോണു എല്ലാം. ഓ നൈസ് നൈസ്, എല്ലാം അടിക്ക് പോണു ബിൽഡിങ്. ഓ ആ ബിൽഡിങ് വീണ നോക്കിയാ ഗൈസ്, എല്ലാം കൂടി നമുക്കിത് ഫുള്ള് തീർക്കാട്ടാ, ഈ ഭൂമിനെ തീർക്കാം നമുക്ക് ഗൈസ്. ഞാൻ അടുത്ത് നോക്കാം.
ഓ വെ മഴയാണോ? ഓ ഗൈസ്, വെള്ളപ്പൊക്കം, വെള്ളപ്പൊക്കമല്ലോ ഗൈസ്. ഓ മഴ പെയ്തിട്ട് നമുക്ക് ആ ഗൈസ് മനസ്സിലായി, നമുക്ക് നമ്മളാണ് മഴ പെയ്ക്കുന്നത്, അത് വെള്ളപ്പൊക്കമായിട്ട് മാറുന്നു, അതാണ് ഉണ്ടാവണത് ഗൈസ്. അടുത്തൊന്നിട്ടാ ഗൈസ്. ഓക്കെ, എന്നിട്ട് ഗൈസ് എൻ്റെ മോനെ, ഓ സുനാമി ഗൈസ്, സുനാമി ആയിട്ടുണ്ടായേ, ഫുള്ള് വെള്ളം. ദേ ഗൈസ്, ഇതാണ് സംഭവം. ഇത് വേഗം തന്നെ ഫുള്ള് നിറഞ്ഞു ഗൈസ്. ഇതാണ് ഗൈസ് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളപ്പൊക്കമായി, ഫുള്ള് ഫുള്ള് മുങ്ങി ഗൈസ്. പക്ഷേ അടിയിലൊക്കെ കാറുകളൊക്കെ പോകുന്നുണ്ട്. അതെന്താ അതെന്നിട്ടാ എനിക്ക് അറിയില്ല കേട്ടോ. സോ ഗൈസ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് അടിക്കുക. ഇനി ഇത് ഇതിൻ്റെ പാർട്ട് വേറെ പാർട്ട് ഇവർ ഇറക്കിയിട്ടുണ്ട്, അത് അത് കളിച്ച് കളിക്കണം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്.